സാധാരണ ഇല്ലാത്ത പോലെ താറാവുകളുടെ കൂട്ടക്കരച്ചിൽ. താറാവ് ഫാമിൻ്റെ അടുത്തുനിന്നാണെങ്കിലോ ഒരു ഇളക്കവും. അപ്പം തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ചെന്ന് നോക്കുമ്പോൾ എന്താ, ദാ സൈഡ് കിടക്കുന്ന നമ്മളാള്. താറാവുകളെ മൊത്തം അകത്തകളെ പരിപാടിയായിരുന്നു. പക്ഷെ കയ്യോടെ പൊക്കി. നമ്മളെ മഹേശ്വരിയിൽ എത്തിയിട്ടുണ്ട്. ആളെ കണ്ടില്ലേ, പെരുമ്പാമ്പേ. വയനാട് ലക്കിടി എന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു താറാവ് ഫാമിന് തൊട്ടടുത്ത് കേട്ടോ ആശാൻ എത്തിയത്. അതങ്ങാണ്ട് കയറിയിട്ടുണ്ടിരുന്നെങ്കിൽ ആ താറാവുകൾ മൊത്തം അകത്താക്കിയേനെ. എമ്മാരി വലിപ്പമുള്ള സാധനം നോക്ക്, എമ്മാരി നീളം നോക്ക്, എമ്മാരി തടിയാ നോക്ക്. എന്നാലും മഹേഷ് പൊക്കിയെടുത്ത് ഒരു ബാഗിലേക്ക് മാറ്റുന്നുണ്ട്. അതിന് വനവകുപ്പിനെ ഏൽപ്പിക്കും. ജസ്റ്റ് അല്ലേ താറാവുകൾ കഴിച്ചിലായത്. ഇത്രയും വലിയ പാമ്പൊക്കെ കയറി കഴിഞ്ഞാൽ ചുരുങ്ങിയത് അതിന് വിശപ്പ് മാറുന്ന ആ ഒരു എണ്ണ താറാവിനെങ്കിലും അത് അകത്താക്കൂലായിരുന്നു. അങ്ങനെ അത് അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നിരുന്നെങ്കിൽ പിന്നെയും പിന്നെയും വന്ന് അകത്താക്കിയേനെ. എന്തായാലും കയ്യോടെ പൊക്കി എന്തായാലും കേട്ടോ. ഒരു സമാധാനമായി കാണും ഇപ്പോൾ അവർക്ക്. എമ്മാരി വലിയ പാമ്പാല്ലേ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഇത് എങ്ങനെയൊക്കെ എഴിഞ്ഞ് കഴിഞ്ഞ് എവിടുന്ന് എഴിഞ്ഞെത്തിയെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും അതിനെ ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ.